ഇതിപ്പോൾ നമ്മളൊരു വീട്ടിൽ ഇൻറ്റീരിയറിന്റെ ഡിസൈൻ അനുസരിച്ച് കസ്റ്റമർക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത ടേബിളാണ്. ഇതിലേക്ക് നമ്മൾ എട്ട് പ്രീമിയം കുഷീൻ ചെയറും സെറ്റാക്കിയാണ്. ഇത് ട്രീറ്റഡ് മഹാഗണിയിലാണ് മൊത്തത്തിൽ ചെയ്ത്. ഈ മോഡല് ഒരു അത്യാവശ്യം ഒരു ട്രെൻഡിങ് ആയ ഒരു മോഡലാണ്. ഞങ്ങളിതിന് പറയൽ ഈഗിൾ മോഡൽ എന്നാണ്. പരുന്തിന്റെ ഒരു ചകർ ചിറകിന്റെ മോഡലായത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇതിനെ ഈഗിൾ മോഡൽ എന്നാണ് പറയല്. ഈ ഒരു ഡൈനിങ് ഹാൾക്ക് ഇത് കറക്റ്റ് കളർ കോമ്പിനേഷനിലാണ് സെറ്റാക്കിയത്. ഇതിന്റെ ആർട്ടിഫിഷ്യൽ മാർബിൾ ആയാലും അതിന്റെ ഫ്രെയിം ആയാലും കറക്റ്റ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇതിന്റെ മെഷർമെന്റും കറക്റ്റാണ്. ഏഴ് മൂന്നരയാണ് അളവ് വരുന്നത്. അത് അതും ഈ ഡൈനിങ് ഹാൾക്ക് കറക്റ്റ് മാച്ചായി നിൽക്കുന്നുണ്ട്. ഇതിന്റെ ലെഗും ഇതിന്റെ മാർബിൾ ടോപ്പും കറക്റ്റ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. മാർബിൾ ടോപ്പ് ഡബിളായിട്ട് പ്യുവർ വൈറ്റ് കൊടുത്തതിനോണ്ട് തന്നെയാണ് ഇതിന്റെ ഒരു ലുക്ക് വേറൊരു ലെവൽ തന്നെയാണ്. ഇതുമ്മൊക്കെ നമ്മൾ പ്രീമിയം കുഷീൻ ചെയർ സെറ്റാക്കിയാണ്. ട്രീറ്റഡ് മഹാഗണിയിൽ തന്നെയാണ് ആ കുഷീൻ ചെയർ സെറ്റാക്കിയത്. അത് നമുക്കൊന്ന് സെറ്റാക്കി കാട്ടി തരാം. ഇതിലേക്ക് ചെയ്ത ട്രീറ്റഡ് മഹാഗണി ചെയ്ത പ്രീമിയം കുഷീൻ ചെയറാണ് വരുന്നത്. ഇത് പോർഷന്റെ റെക്സിലാണ് ചെയ്തത്. അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെ കുഷീനൊക്കെ ചെയ്ത്. ഈ ടേബിളിലേക്ക് കറക്റ്റ് മാച്ചിങ്ങിന് തന്നെയാണ് കേട്ടോ ഈ ചെയറും ചെയ്ത്. ചെയറിന്റെ ഒക്കെ ലെഗും ഇതൊക്കെ ആണെങ്കിലും അത് അതിന്റെ ആ രീതിയിൽ കറക്റ്റ് മാച്ചായിട്ട് തന്നെ ചെയ്ത്. പിന്നെ ആ ഫ്രെയിമായിട്ടാണെങ്കിലും കുഷീന്റെ കളറായിട്ടാണെങ്കിലും ഫുൾ കളർ കോമ്പിനേഷനിൽ തന്നെ ചെയ്ത്. ഇത് നമുക്ക് മൊത്തത്തിലൊന്ന് സെറ്റാക്കി കാട്ടിത്തരാം. ഈ ടേബിളിലേക്ക് ഈ കുഷീൻ ചെയർ കൂടി വരുമ്പോഴാണ് ഇത് ഒരു രാജകീയമായി തന്നെ തോന്നുന്നത്. കാരണം ഈ ഈ ഡൈനിങ് ഹാളിന്റെ കളർ കോമ്പിനേഷൻ തന്നെ കറക്റ്റ് മാച്ചായ കുഷീനും ടേബിൾ ടോപ്പും ടേബിളിന്റെ ലെഗും കർട്ടനും സീലിങ്ങും മൊത്തത്തിൽ ഇത് കളർ കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഡൈനിങ് ഹാൾക്ക് ഒരു ഇത്ര ഒരു ഹൈലൈറ്റ് കിട്ടുന്നത്. ഈ വീട്ടിൽ തന്നെ നമ്മളൊരു പ്രീമിയം സോഫയും സെറ്റാക്കിയാണ്. അത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ സോഫ നമ്മൾ കളറൊക്കെ സെറ്റാക്കിയായിട്ട് മെഷർമെന്റ് ചെയ്ത് കൊടുത്ത സോഫയാണ് വരുന്നത്. ഇതും അവർ സെലക്ട് ചെയ്ത കളറാണ്. ഹൈ പ്രീമിയം ക്വാളിറ്റി ക്ലോത്ത് തന്നെയാണ് ഇതിന് ഉപയോഗിച്ചത്. പിന്നെ ഇവിടെ ജനാല വരുന്നതിനോണ്ട് ഇവിടേക്ക് മറവ് വരരുത് എന്ന് കസ്റ്റമർ പ്രത്യേകം പറഞ്ഞതിനോണ്ട് നമ്മളിവിടെ ലോഞ്ചറാക്കിയാണ് സെറ്റ് ചെയ്ത് ഹാൻഡിൽ ഇവിടെയും സെറ്റ് ചെയ്തായിട്ട്. അതുകൊണ്ട് ഇത് സ്പേ ഈ ഈ ഓഫീസ് റൂം അത്യാവശ്യം സ്പേസുകളായിട്ട് തോന്നണമുണ്ട്. ഓവർ തെല്ലാണ്, എന്നാലേ അത്യാവശ്യം ആൾക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിൽ നമ്മൾ തെളിപ്പെടുത്തിന്. അതേമാതിരി തന്നെ നമ്മൾ ഇവിടെ ഒരു സിംഗിൾ സിംഗിൾ സീറ്റും സെറ്റാക്കിന്. രണ്ട് സൈഡിലും പാനലിങ് കൊടുത്തുള്ള ഒരു ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സിംഗിൾ സീറ്റും അതിക്ക് കറക്റ്റ് മാച്ച് ചെയ്തൊരു പിന്നെ ടീപ്പോയും സെറ്റാക്കിന്. ഇതൊക്കെ അത് കറക്റ്റ് മാച്ചിങ് തന്നെ കേട്ടോ. അതൊക്കെ കസ്റ്റമർ ഒരു കസ്റ്റമർ ഓലൊരു രീതി കൂടെ ഉണ്ടാക്കി കൊടുത്താണ്.
ഞങ്ങൾ കൂടുതൽ വീഡിയോ ലഭിക്കാൻ ഞങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. പിന്നെ ഞങ്ങളെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തി, അതിൽ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്.